നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ നേപ്പാളിലെ സംഭവങ്ങളെക്കുറിച്ചൊരു വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോയുടെ താഴെ വന്ന ഒരാൾ കമൻറ്റ് ചെയ്തു, താങ്കൾക്ക് Kerala ത്തിലെ പോലീസുകാരുടെ പോലീസ് മർദ്ദനത്തെ പറ്റി ഒന്നും പറയാനില്ല എന്ന് ചോദിച്ചു. ഓക്കെ, പറയാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല പോലീസ് സേന എന്ന പേരുള്ള Kerala ത്തിലെ പോലീസ് സേന, സേനയിലെ ചില പുഴുക്കുത്തുകൾ കാരണം ഇപ്പോൾ ഏറ്റവും നാണം കെട്ട് മോശമായ രീതിയിൽ പൊതുജനത്തിൻ്റെ മധ്യേ ആയിരിക്കുകയാണ്. ചില ഏമാന്മാർക്കൊക്കെ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവരുടെ വിചാരം അവരാണ് എല്ലാം, അവരുടെ കീഴെയാണ് എല്ലാവരും. സാധാ സാമാന്യ ജനങ്ങളൊന്നും അവരുടെ മുമ്പിൽ ഒന്നുമല്ല, അവർക്ക് യാതൊരു വിലയും കൊടുക്കുന്ന ഒരു അവസ്ഥ കാണുന്നില്ല. ചില ആൾക്കാർക്ക് മാത്രമാണ് പോലീസ് സേനയെ മുറ്റം കുറ്റം പറയുകയല്ല. നല്ല നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, നല്ല രീതിയിൽ അന്വേഷണം നടത്തുന്നതും പ്രതികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും എങ്ങനെ ചോദ്യം ചെയ്യണമെന്നൊക്കെ അറിയാവുന്ന ശാസ്ത്രീയമായ വഴികളുള്ള ഈ കാലത്ത് അവയെ അവലംബിച്ച് കേസ് അന്വേഷണം നടത്തി അത് വിജയിപ്പിക്കുന്ന അനേകം പോലീസ് ഉദ്യോഗസ്ഥന്മാരുള്ള പോലീസ് സേനയാണ് Kerala ത്തിലേത്. പക്ഷേ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവർ യൂണിഫോം ഇട്ട് കഴിഞ്ഞാലുള്ള അവരുടെ ഒരു ഈഗോ അല്ലെ അഹന്ത, ഞാൻ ആരോ ആണ് എന്തൊക്കെയോ ആണെന്നുള്ളൊരു തോന്നൽ കാരണം പലപ്പോഴും അനേകം പേർക്ക് കൊടിയ മർദ്ദനങ്ങളേക്കേണ്ടി വരുന്നുണ്ട്. കൊടിയ ഭയങ്കര ഭീകരമായ അസഭ്യ വാക്കുകൾ കേൾക്കുന്നു കേൾക്കേണ്ടി വരുന്നുണ്ട്. മറ്റുള്ളവരെ ഒന്ന് ബഹുമാനിക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള പോലീസുകാർക്കില്ല. എൻ്റെ ഒരു വ്യക്തിപരമായ കാര്യം പറയുകയാണെങ്കിലും രണ്ട് മാസം മുമ്പ് എയർപോർട്ടിൽ നിന്ന് ഞാൻ രാത്രി തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ വെളുപ്പിനെ ഒരു നാല് മണി കഴിഞ്ഞതിന് ശേഷമാണ് വരുമ്പോൾ അവിടെ റോഡ് പണി നടക്കുന്നുണ്ട്.
മൂവാറ്റുപുഴ കഴിഞ്ഞ് വരുമ്പോൾ.
അതുകൊണ്ട് അതിൻ്റെ അപ്പുറത്തു നിന്ന് ഏതോ ഒരു ഡൈവേർഷൻ ചെയ്ത് മാറി പോകണമായിരുന്നു അവിടെ. പക്ഷേ അവർ ബോർഡ് വെച്ചേക്കുന്ന ഒന്നും കാണത്തില്ല. നമ്മൾ റോഡ് ക്ലിയറാണ്, റോഡിൽ ഇങ്ങനെ മുന്നേ വന്ന് അനിയനാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. മുന്നോട്ട് വന്നു, ആ റോഡിൽ തന്നെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് ജീപ്പ് വഴി കിടക്കുന്നു. അപ്പോൾ ഒരു ലോറി അവിടെ എന്തോ ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്ന പോലെ തോന്നി. അതിൻ്റെ ഇടയ്ക്ക് പോലീസുകാർ നിൽപ്പുണ്ട്. ഞങ്ങളപ്പോൾ വണ്ടി അവിടെ ചോട്ടി. അന്നേരത്തേന് ആ പോലീസുകാരടുത്തോട്ട് വന്ന് ഒരു എസ് ഐയും ഒരു രണ്ട് മൂന്ന് പോലീസുകാരും ഉണ്ടായിരുന്നു. വന്ന് ആദ്യമൊക്കെ പറഞ്ഞു, ഇത് ഈ റോഡേ വരത്തില്ലെന്ന് അറിയത്തില്ല, അതാ ഇതാന്ന്. ഞങ്ങൾ പറഞ്ഞു അവിടെ ഒന്നും ഡൈവേർഷൻ ബോർഡൊന്നും വെച്ചേക്കുന്നത് കണ്ടില്ല എന്ന് പറഞ്ഞു. ആ എസ് ഐ കുറച്ച് മാന്യമായൊക്കെയാണ് സംസാരിച്ചത്. അതിലൊരു പോലീസുകാരൻ എന്തോ ഷാജഹാനെന്നോ ഷാഹുലെന്നോ എന്തോ പേരുള്ളതാണ്, ഞാൻ ഓർക്കുന്നില്ല, കറക്റ്റ് ഓർമ്മയിലില്ല. ചെറുപ്പക്കാരനാണ്, പയ്യനാണ്, അധികം പ്രായമൊന്നുമില്ല, ഇച്ചിരി മസിലൊക്കെ ഉള്ള ഒരു ബോഡി ബിൽഡർ പോലൊക്കെയുള്ള ഒരാൾ വന്നങ്ങ് മോശമായി എടാ പോടാ വിളി തുടങ്ങി. നിനക്ക് കാണ കണ്ടു കാണത്തില്ലടാ, അവിടെ ബോർഡ് വെച്ചേക്കുന്ന നിനക്കറിയത്തില്ല, നീ മനഃപൂർവ്വം കയറി വന്നല്ലേ, അല്ലേടാ എടാ എടാ എന്നുള്ള വിളിയാണ്. ഞാൻ അങ്ങേരോട്, എന്നോടല്ല അനിയനോടാണ്, ഞാനന്നേരം അങ്ങേരോട് പറഞ്ഞു, ഈ റോഡ് അവിടെ ബോർഡൊന്നും വെച്ചില്ല, കണ്ടില്ല, കണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ കയറി വരത്തില്ല, മനഃപൂർവ്വം അല്ലെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മളെ ഒരുമാതിരി അങ്ങ് മോശമായ രീതിയിൽ ആക്കുന്ന രീതിയിലുള്ള സംസാരമാണ്. മനഃപൂർവ്വം നമ്മൾ എന്തോ തെറ്റ് ചെയ്തതെന്നുള്ള രീതിയിൽ പറഞ്ഞ കാര്യങ്ങളെ അംഗീകരിക്കാനുള്ളൊരു മനസ്സ് പോലും കാണിക്കാതെ.
പിന്നെ ഞങ്ങൾ തിരികെ പോയി മറ്റേ വഴി കണ്ടുപിടിച്ച് അതിലേ പോ പോരുകയാണ് ഉണ്ടായത്. അതായത് പറഞ്ഞത് നമുക്ക് മര്യാദയ്ക്കല്ലേ പറഞ്ഞ് മനസ്സിലാക്കി, ബ്ലോക്കാണ് ഇവിടോട്ട് റോഡ് ബ്ലോക്കാണ്, അപ്പുറത്തോടെ തിരിഞ്ഞു പോകണമെന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് അന്നേരം പോകും. അങ്ങനെ ഒതുക്കി തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളത്. പക്ഷേ പോലീസ് അവരുടെ ആ അഹന്ത അല്ലെങ്കിൽ അവരുടെ ആ ധാർഷ്ട്യം, ആ യൂണിഫോം ഇട്ടതിൻ്റെ അധികാരം ഒന്ന് കാണിക്കുന്ന ഇങ്ങനത്തെ സ്വഭാവങ്ങളുണ്ട്. Kerala ത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു, അനേകം കൊടിയ മർദ്ദനങ്ങളുടെ കഥകൾ പുറത്തു വരുന്നു, വീഡിയോകൾ പുറത്തു വരുന്നു. ഇനിയെങ്കിലും ഒന്ന് നന്നായി കൂടെ നിങ്ങൾക്ക്? പോലീസുകാരെല്ലാവരുമല്ല, ഇങ്ങനെയുള്ള ചില വൃത്തികെട്ട സ്വഭാവമുള്ള പോലീസുകാരോടാണ് ചോദിക്കുന്നത്. സാ സാധാരണ ജനങ്ങളെ തിരിച്ചടിക്കാത്തവരെ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സ്റ്റേഷനുള്ളിൽ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അങ്ങ് ഇടിച്ച് ചാറ് പിഴിയാം എന്നുള്ള ആ ചിന്താഗതിയൊക്കെ മാറ്റി ഇപ്പോൾ ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരു കുറ്റകൃത്യം തെളിയിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം ശാസ്ത്രീയമായ വശങ്ങളുണ്ട്, ചോദ്യം ചെയ്യാനാണെങ്കിലും മറ്റു പല ശാസ്ത്രീയ വശങ്ങളുണ്ട്. അതിൽ കൂടെയൊക്കെ കേസുകളോ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളോ ഒക്കെ തെളിയിക്കാൻ നിരപരാധിയാണെങ്കിൽ നിരപരാധി എന്ന് ബോധ്യപ്പെടാം. പക്ഷേ അതൊന്നും ചെയ്യാതെ നിരപരാധിയെപ്പോലും അപരാധിയാക്കുന്ന ആ ബിന്ദു എന്ന് പറയുന്ന ആ വീട്ടമ്മയുടെ കാര്യത്തിൽ നമുക്കറിയാം, മാലമോഷണം. അവർ ജോലി ചെയ്തിരുന്ന വീട്ടിലെ മാല കാണാതെ പോയെന്ന് പറഞ്ഞു. അവരല്ലെന്ന് പറഞ്ഞിട്ടും അവരെ ജെ ലോക്കപ്പിലിടുകയോ അല്ലെങ്കിൽ തടവി വെക്കുകയോ ചെയ്യുന്ന അവസ്ഥ വന്നു. മാല മറ്റേ അവരുടെ ഉടമയുടെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തി കഴിഞ്ഞിട്ടും അവരുടെ വീട്ടിൽ നിന്നാണെന്ന് പറയാതെ പോലീസുകാർ അത് സമ്മതിച്ചില്ല. പുറത്തുനിന്നാണ് കിട്ടിയെന്ന് പറയണമെന്ന് പറഞ്ഞാൽ ആ പോലീസുകാരുടെ ഈഗോ, അവരുടെ ഭാഗം അവർക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടി അതിപ്പോൾ തെളിഞ്ഞു, അങ്ങനെയല്ല എന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പോലീസുകാരോട് ആരെങ്കിലും തിരിച്ച് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടമല്ല. അതിൽ അതവരുടെ ഒരു ഈഗോയുടെ പ്രശ്നമാക്കി അവനെ പിന്നെ കുറ്റവാളിയാക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്ന ഒട്ടനവധി സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നത്തെ പത്രം തന്നെ എടുത്താൽ നിരവധി വാർത്തകൾ വരുന്നുണ്ട് പഴയ പഴയ മർദ്ദനങ്ങളുടെ. ഇപ്പോൾ ഒരാൾ തൻ്റെ തനിക്കേറ്റ മർദ്ദനം അതിനെതിരെ കേസിന് പോയി വിവരാവകാശ ഡിപ്പാർട്ട്മെൻറ്റിനെ സമീപിച്ച് അത് വീഡിയോയുടെ ഫുട്ടേജൊക്കെ നേടിയത് കൊണ്ട് അതൊക്കെ പുറത്തു വരാൻ കഴിഞ്ഞു. അതുപോലെ ഇപ്പോൾ പലതും ഇങ്ങനെ പിന്നെയും പുറത്തു വരും. അനേകം പേരിങ്ങനെ ഇടിയം പോലീസുകാരുണ്ട്, പഴയ ഇടിയൻ കുട്ടപ്പിള്ള എന്നുള്ള രീതിയിലുള്ള പോലീസുകാർ. ആ ചിന്താഗതിയൊക്കെ മാറേണ്ടത് ആവശ്യമാണ്. ചെറുപ്പക്കാരായ പോലീസുകാരൊക്കെ കുറച്ചുകൂടെ മാന്യമായി വരുന്ന സ്റ്റേഷനിൽ വരുന്ന ആൾക്കാരോട് ഇടപെടണം. ജനമൈത്രി പോലീസ് എന്ന് പറയുകയും ജനത്തിനോടൊരു മൈത്രിയുമില്ലാതെ ഒരു മമതയുമില്ലാതെ അവരെ ശത്രുക്കളായി കണ്ടുകൊണ്ട് ഇടപെടുന്ന പോലീസിൻ്റെ ഈ സ്വഭാവം അല്ലെങ്കിൽ അവരുടെ ആ ഒരു രീതി ഒന്ന് മാറ്റേണ്ടത് ആവശ്യമാണ്. പിന്നെ ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ മുഖ്യമന്ത്രി ആ കുന്നംകുളം സംഭവത്തിലെ പോലീസ് മർദ്ദനത്തെപ്പറ്റി ഇതുവരെ ഒന്നും പറഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്, അദ്ദേഹം തീർച്ചയായിട്ടും പ്രതികരിക്കേണ്ടത് ആവശ്യമാണ്. അതിന് അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയേണ്ടത് എന്ത് തന്നെയായാലും പറയേണ്ടത് ആവശ്യമാണ്. വേറൊരു പോലീസുകാരൻ ഇന്നലെ ഒരു മുൻപ് സർവീസിലിരുന്ന ഒരാളാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടേക്കുന്നത് കണ്ടു. അവൻ അടി കൊള്ളേണ്ടവനായിരുന്നു, കൊള്ളണം, പോലീസിനെ ജനങ്ങൾ പേടിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ആ പോലീസുകാരുടെ ഭാഗത്തെ ന്യായീകരിച്ചുകൊണ്ടാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ എപ്പോഴും ഇങ്ങനെ ആകണമെന്നില്ല. പ്രതികരിക്കുന്ന ഒരു ജനവിഭാഗം ഉണ്ടെന്നുള്ള ഈ സമീപകാല സംഭവങ്ങൾ നമുക്കറിയാമല്ലോ. നേപ്പാളിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ അറിയാമല്ലോ. പ്രതികരിക്കുന്ന ഒരു ജനത ഉണർന്നു കഴിഞ്ഞാൽ പോലീസുകാരോട് ചിലപ്പോൾ അവർ എതിരിടാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടായി മാറും. യുവ ഇപ്പോഴത്തെ യുവജനതകൾ എന്ന് പറയുന്നത് പ്രതികരിക്കുന്ന സ്വഭാവമുള്ളവരാണ്. അവരോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് ഏതാണെന്ന് ചോദിച്ചാൽ എന്താടാന്ന് തിരിച്ച് ചോദിക്കുന്ന ഒരു സ്വഭാവമുള്ളൊരു യുവജ ജനതയാണിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തീർച്ചയായും പോലീസ് സ്റ്റേഷനിൽ വരുന്നവരോട് മാന്യമായി സംസാരിക്കാനും മാന്യമായി ഇടപെടാനും പോലീസുകാർ തയ്യാറാകണം. മോശമായ പദപ്രയോഗങ്ങൾ ഒഴിവാക്കണം. അസഭ്യമായ വാക്കുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. അതൊക്കെ ഒരു പഴയ കാലത്തിൻ്റെ ഒരു രീതിയാണ്. ഈ പുതിയ കാലത്ത് ഇങ്ങനത്തെ വളരെ മോശമായ ചീത്ത വാക്കുകൾ ഉപയോഗിക്കുന്നു. ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ മറ്റുള്ളവർ പേടിച്ച് പത്തി താഴ്ത്തും എന്നുള്ളൊരു ചിന്താഗതിയാണെന്ന് തോന്നി പോലീസുകാരുടെ ഉള്ളിലുള്ളത്. എന്താണ് ആയാലും നല്ലവരായ പോലീസുകാർ, മിടുക്കരായ പോലീസുകാരുള്ള Kerala പോലീസിൻ്റെ പൊൻതൂവലുകളിൽ പറ്റിയ ഒരു കറയും കളങ്കവുമാണ് ഈ ഇപ്പോൾ വരുന്ന ഈ പ്രശ്നങ്ങളും ഈ വിവാദങ്ങളുമൊക്കെ. ആയിരം തേൻതുള്ളിക്കുള്ളിൽ ഒരു മീൻതുള്ളി വീണാൽ മതി, അത് കേടാവുമെന്ന് പറയുന്ന പോലെ തന്നെ ഇത്രയും നല്ല പോലീസുകാരൊക്കെയുള്ള നല്ല പോലീസ് സേനയായ Kerala ത്തിലെ പോലീസ് സേനയിലെ ചില പുഴുക്കുത്തുകൾ കാരണം അവരുടെ പേരും നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. പൊതുജനത്തിൻ്റെ മധ്യയിൽ മോശക്കാരായവർ ചിത്രീകരിക്കപ്പെടുകയാണ്. തീർച്ചയായും അത് മാറ്റണം. പോലീസുകാരൊരു ആത്മവിചിന്തനം നടത്തണം. ഇങ്ങനെ ചെയ്യുന്നത് ഞങ്ങൾക്ക് ഭൂഷണമാണോ, അല്ലെങ്കിൽ ഈ സേനയ്ക്ക് ഭൂഷണമാണോ, പൊതുജനങ്ങൾ എന്ത് കരുതും എന്ന്. പൊതുജനങ്ങളില്ലെങ്കിൽ പോലീസുമില്ല, ബ്യൂറോക്രസിയുമില്ല, രാഷ്ട്രീയക്കാരുമില്ല, ഉന്നത ഉദ്യോഗസ്ഥന്മാരൊന്നുമില്ല. പൊതുജനമാണ് നിങ്ങളെ എല്ലാവരെയും നിർത്തുന്നത്. അത് മറക്കാതെ പൊതുജനത്തെ മറന്നുകൊണ്ട് ആം ആദ്മി സാധാരണ ജനങ്ങളെ മറന്നുകൊണ്ടുള്ള ഒരു പരിപാടിക്കും പോകരുത്. അല്ല, അതിനു വേണ്ട നടപടികൾ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെടുക്കണം. കീഴുദ്യോഗസ്ഥന്മാർക്ക്, താഴെ തട്ടിലുള്ളവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകി Kerala ത്തിലെ പോലീസ് സേനയെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ പോകുന്നതിനേക്കാൾ ഉപരി ഏറ്റവും നല്ലൊരു പോലീസ് സേനയായിട്ട് മുന്നോട്ട് പോകാനും മുന്നോട്ട് വരാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി പോലീസുകാരെല്ലാം ഒന്ന് ചിന്തിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കുക. നന്ദി.